ഒറ്റയ്ക്കിരിക്കുമ്പോൾ പലരുടെയും കണ്ണ് പെണ്ണിൻ്റെ മേലാണ്. എന്തിന്? രക്ഷിക്കാനോ ശിക്ഷിക്കാനോ അതോ ദ്രോഹിക്കാനോ? കുറുക്കൻ്റെ കണ്ണ് കോഴിക്കൂട്ടിലെന്ന് പറഞ്ഞതുപോലെയാണ് മനുഷ്യരുടെ കണ്ണ് പെൺകുട്ടികളുടെ മേലാണ്. എന്തുകൊണ്ട്? അതാണ് എൻ്റെ ചോദ്യം. കാണാം വീഡിയോ. സന്ധ്യയ്ക്ക് ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുമ്പോൾ ഒറ്റയ്ക്കിരിക്കുന്ന ആൾക്കാരെ കണ്ട് ഒത്തിരി ആൾക്കാർ നടക്കുന്നുണ്ട്, എന്നാൽ ഇരിക്കുന്നുണ്ട്, കൂട്ടം ചേർന്നിരിക്കുന്നുണ്ട്, ഒറ്റയ്ക്കിരിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കുന്നവരെ എന്തിനാണ് ഈ പലരും, പ്രത്യേകിച്ച് പെൺകുട്ടികളെ ഇങ്ങനെ നോക്കുന്നു, വാച്ച് ചെയ്യുന്നു? എന്തുകൊണ്ട്? എന്തിന്? അവർക്ക് സുരക്ഷിതത്വം വേണ്ടേ? ഇതാണ് എൻ്റെ ചോദ്യം. ആ കണ്ണുകൾ രക്ഷിക്കാനുള്ള കണ്ണുകളാവണം, അല്ലാതെ അവരെ ദ്രോഹിക്കാനും വശീകരണ കണ്ണുകൾ കൊണ്ട് നോക്കാനും കാമക്കണ്ണുകൾ കൊണ്ട് നോക്കാനുമുള്ള മനസ്സാകരുത്. ഒരമ്മ ജനിച്ചെന്ന് നമ്മുടെ മനസ്സിൽ തോന്നുന്നത് പോലെ ഒരമ്മ ജനിപ്പിച്ചെന്ന് നമ്മുടെ മനസ്സിൽ ഉണ്ടാവണം ആ ഒരു തോന്നൽ. എങ്കിൽ മാത്രമേ രാത്രിയൊക്കെ ഒരു പെൺകുട്ടികൾ ഒറ്റയ്ക്കിരുന്നാൽ അവരെ രക്ഷിക്കണം, അവർക്കൊരു പ്രൊട്ടക്ഷൻ കൊടുക്കണം നമ്മൾ ആൺകുട്ടികൾ എന്നുള്ള ചിന്തയിലേക്ക് പോകണം. സമൂഹം മാറാനിരിക്കുന്നു, ഒരുപാട് മനുഷ്യരും മാറാനിരിക്കുന്നു. ഈ സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ മാറ്റിയെടുക്കണം, മനുഷ്യർ തന്നെയാണ് മാറ്റിയെടുക്കേണ്ടത്. ഒരുപാട് ആൾക്കാർ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഒരല്പം വിശ്രമിക്കാൻ, ഒന്ന് നമുക്ക് മനസ്സൊന്ന് ഫ്രീ ആക്കാൻ വേണ്ടി നമ്മൾ ജസ്റ്റ് ജോലിയും കഴിഞ്ഞൊക്കെ പോകുമ്പോൾ ജസ്റ്റ് നമ്മൾ പാർക്കിലോ ബീച്ചിലോ എവിടെയെങ്കിലുമൊക്കെ ഒരല്പനേരം നമ്മളൊന്ന് വിശ്രമിച്ചെന്ന് വരാം. ആ വിശ്രമിക്കുന്ന നേരം നമുക്ക് പ്രൊട്ടക്ഷനായി വേണം നമ്മുടെ ആൺകുട്ടികൾ എപ്പോഴും നമുക്ക് വേണ്ടത്. അല്ലാതെ ഒരു പെൺകുട്ടി ഒറ്റയ്ക്കിരിക്കുന്നു, അവളെ എങ്ങനെ വളയ്ക്കാം, അവളെ എങ്ങനെ തന്ത്രപരമായി നമുക്ക് നേടിയെടുക്കാം എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. എപ്പോഴും ഒരു പെൺകുട്ടികൾ ഒറ്റയ്ക്കിരിക്കുമ്പോൾ അവർക്കൊരു പ്രൊട്ടക്ഷൻ, നമുക്ക് രണ്ട് കണ്ണേ ഉള്ളെങ്കിലും നമ്മളത് നാല് കണ്ണായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് അവർക്കൊരു പ്രൊട്ടക്ഷൻ കൊടുക്കണം. അതാണ് വേണ്ടത്. ഞാൻ മനസ്സിലാക്കുന്നു, ഞാൻ ഇപ്പോൾ ഈ കുറച്ച് സമയം ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, ഓരോ മനുഷ്യരും ഓരോ വ്യക്തികളെ നോക്കുന്നതും ഓരോരുത്തരെ കാണുമ്പോൾ അവർക്കുണ്ടാകുന്ന ഭാവവ്യത്യാസങ്ങളെല്ലാം. അപ്പം അതിൽ നിന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യമാണ് ഈ വീഡിയോ എടുക്കുന്നത്. അതിൽ നിന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യം, രാത്രി പെൺകുട്ടികൾ സുരക്ഷിതയല്ല. മനസ്സിലാവുന്നുണ്ടോ? രാത്രി പുറത്തിറങ്ങുമ്പോൾ സുരക്ഷിത വളരെ കുറവാണ്. അല്ലെ പിന്നെ അത്രയും ധൈര്യവും അത്ര തൻ്റേടവും ഒക്കെ ഉള്ള ലേഡീസ് ആണെങ്കിൽ മാത്രമേ അവർക്ക് പുറത്ത് ഇങ്ങനെ ഈ സമയത്തൊക്കെ ഒന്ന് നിൽക്കാനോ അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്യാനൊക്കെ പറ്റത്തുള്ളൂ. ധൈര്യം ഒട്ടും ഇല്ലെങ്കിൽ പോയി, കയ്യിൽ നിന്ന് പോയി എല്ലാം. അത് നമ്മളെപ്പോഴും സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ രാത്രി ഇറങ്ങുന്നവർ സൂക്ഷിക്കണം.
ധൈര്യം സംഭരിക്കണം, കരുത്ത് സമ്പാദിക്കണം. നീ ആരടീന്ന് ചോദിച്ചാൽ ഞാൻ തന്നെടാ എന്ന് പറയാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടാകണം. അതുണ്ടെങ്കിൽ നമുക്ക് എവിടെയും എപ്പോഴും നിൽക്കാം, ഇരിക്കാം, ഒക്കെ ചെയ്യാം. അതാണ് ആദ്യം നമ്മൾ കരസ്ഥമാക്കേണ്ടത്.
ഞാൻ പറഞ്ഞതിൻ്റെ ബാലൻസ് ക്ലിയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അതായത് കോഴിയുടെ കണ്ണ് എപ്പോഴും കുറുക്കൻ്റെ അടുത്താന്ന് പറഞ്ഞതുപോലെയും കുറുക്കൻ്റെ കണ്ണ് കോഴിക്കൂട്ടിലാന്ന് പറഞ്ഞതുപോലെയും സംഭവം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരുടെ കണ്ണും കോഴിക്കൂട്ടിലല്ല, എന്നാൽ നല്ല കണ്ണുകളും ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കി. ഞാനങ്ങനെ ആ ഒരു ത്രിസന്ധ്യ സമയത്ത് പോയിട്ട് അവിടെ അങ്ങനെ ഇരിക്കുമ്പോൾ പലരെയും ഞാൻ നോട്ട് ചെയ്തു, വാച്ച് ചെയ്തു. ഒരുപാട് യാത്രക്കാർ പോകുന്നതിൽ, അല്ലെങ്കിൽ സഞ്ചരിക്കുന്നതിൽ, അല്ലെങ്കിൽ നടക്കാൻ പോകുന്നതിൽ, അല്ലെങ്കിൽ വിശ്രമിക്കാൻ വരുന്നതിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രം പെൺകുട്ടികളെ കാണുമ്പോൾ പലതരം കണ്ണുകൾ കൊണ്ട് നോക്കുന്ന മനുഷ്യരെ ഞാൻ കണ്ടു അവിടെ. അപ്പോൾ എനിക്ക് മനസ്സിലായ കാര്യം, രാത്രി പെൺകുട്ടികൾക്ക് ഇറങ്ങി നടക്കാൻ അല്ലെങ്കിൽ രാത്രി പെൺകുട്ടികൾ പുറത്തിറങ്ങിയാൽ മാക്സിമം ആൾക്കാരിലും കുറച്ചു പേരൊക്കെ കാണുന്നത് വേറൊരു കണ്ണുകൊണ്ടാണ്, അല്ലെങ്കിൽ അവർ ചിന്തിക്കുന്ന വേറൊരു അർത്ഥത്തിലായിരിക്കാം. എന്താണ് ചിന്തിക്കുന്നതെന്ന് നമുക്ക് തന്നെ മനസ്സിലാവും അവരുടെ ഭാവത്തിലും നോട്ടത്തിലും ഒക്കെ. അങ്ങനെ അവിടെ ഇരിക്കുമ്പോൾ കുറേ ആൾക്കാർ നടന്നു പോകുന്നുണ്ട്, വിശ്രമിക്കുന്നുണ്ട്, അവർ എൻജോയ് ചെയ്യുന്നുണ്ട്. ഇവിടെ ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ട്. പക്ഷേ എങ്കിൽ പോലും ഇതിൽ കുറച്ച് ആൾക്കാരെങ്കിലും മറ്റൊരു രീതിയിൽ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. സാധാരണ ഒരു പെൺകുട്ടി തനിച്ചിരുന്നാൽ, അല്ലെങ്കിൽ ഒറ്റയ്ക്കിരുന്നാൽ, അല്ലെങ്കിൽ ത്രിസന്ധ്യയ്ക്ക് രാത്രി ഒരു 8 മണി അല്ലെങ്കിൽ 9 മണി 7 മണിക്കൊക്കെ നമ്മൾ ഒരിടത്ത് ഇരുന്നാൽ അവർക്ക് പ്രൊട്ടക്ഷനാണ് കൊടുക്കേണ്ട ആൺകുട്ടികൾ, അല്ലേ? ഈ ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് ഇരിക്കുന്നു, അവരെ നമുക്ക് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കുക. അവർക്ക് എന്തെങ്കിലും ആപത്ത് വരുന്നുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അവരെ കെയർ ചെയ്യാം, അല്ലെങ്കിൽ അവരെ സഹായിക്കാം എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. എന്നാൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രം മറ്റുള്ള കണ്ണുകൊണ്ട് കാണുക, ഇവളെ എങ്ങനെ വളയ്ക്കാം, എങ്ങനെ വശീകരിക്കാം, എങ്ങനെ ഇവളെ പാട്ടിലാക്കാം, അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ ഇവളെ എങ്ങനെ സ്വന്തമാക്കാം, ഇങ്ങനെ ചിന്തിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. മനസ്സിലാവുന്നുണ്ട്? അത് വളരെ തെറ്റാണെന്നാണ് ഞാൻ പറയുന്നത്. പ്രേമിക്കണ്ടെന്നല്ല, സ്നേഹിക്കണ്ടെന്നല്ല, ഒരാളെ നോക്കണ്ടെന്നല്ല, എല്ലാത്തിനും ഒരളവുണ്ട്, ഒരു പരിധിയുണ്ട്. എന്നാൽ ഞാൻ മനസ്സിലാക്കിയത് അതിൽ നല്ല മനുഷ്യരും ഉണ്ട്, പെൺകുട്ടികളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന നല്ല മനുഷ്യരുമുണ്ട്. അതിലൊരാളെ ഞാൻ കണ്ടുമുട്ടി, സംസാരിച്ചു.
അപ്പോൾ അവരുടെ സംസാരത്തിൽ എനിക്ക് മനസ്സിലായി അത് പ്രൊട്ടക്റ്റ് ചെയ്യാനുള്ള കരങ്ങളാണതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ അങ്ങനെ കുറേ നല്ല ആൾക്കാരും ഉണ്ട്. ഒരുപാട് ആൾക്കാരിൽ വളരെ കുറച്ച് ആൾക്കാർ മാത്രമാണ് അങ്ങനെ ചിന്തിക്കുന്നത്. അത് വളരെ തെറ്റാണ്. എന്നാൽ പെൺകുട്ടികൾക്ക് രാത്രി ഇറങ്ങണ്ടേന്ന് ചോദിച്ചാൽ പണ്ടത്തെ കാലമല്ല, ഇപ്പോൾ പെൺകുട്ടികളൊക്കെ രാത്രി പുറത്തിറങ്ങാറുണ്ട്. പിന്നെ കുറച്ച് ധൈര്യമൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ധൈര്യം വേണം. നീ ആരടിയെന്ന് ചോദിച്ചാൽ ഞാൻ തന്നെടാ എന്ന് പറയാനുള്ള ഒരു ധൈര്യം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അവിടെ നമുക്ക് എന്ത് വന്നാലും നേരിടാൻ പറ്റും. ധൈര്യമില്ലാത്തവർ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ പണി പാളും മോനെ, എട്ടിൻ്റെ പണി വീട്ടിൽ കൊണ്ടുവരാനും പറ്റും. അപ്പം അതാണ് എനിക്ക് മനസ്സിലായൊരു കാര്യം. അപ്പം അതുകൊണ്ട് എനിക്ക് പറയാനുള്ള പെൺകുട്ടികൾ പുറത്തിറങ്ങണ്ടെന്നൊന്നുമല്ല, പെൺകുട്ടികൾ പുറത്തൊക്കെ ഇറങ്ങണം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ നമ്മളെ കെയർ ചെയ്യുക. ഒരാൾ നമ്മളെ നോക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരാൾ നമ്മളടുത്ത് വന്നിരിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരാൾ നമ്മൾ സംസാരിക്കുമ്പോൾ, നമ്മളടുത്ത് വന്ന് ആദ്യമേ സംസാരിക്കുമ്പോൾ അവരുടെ ക്യാരക്ടർ എങ്ങനെയാണ്, അവരെന്തായിരിക്കും തിങ്ക് ചെയ്യുന്നത്, ഇതൊക്കെ നമ്മൾ ബ്രെയിൻ വർക്ക് ചെയ്തൊന്ന് ആലോചിച്ചാൽ മാത്രം മതി. അപ്പം നമുക്ക് പിടികിട്ടും. അപ്പം അതുകൊണ്ട് നമ്മളും അവരുടെ അടുത്ത് അങ്ങോട്ട് സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലിയർ ആയിരിക്കും. അവർ ചിരിക്കുമ്പോൾ നമ്മളും ചിരിക്കും, അവർ സംസാരിക്കുമ്പോൾ നമ്മളും സംസാരിക്കും, ശരിയാണ്. പക്ഷെ സംസാരത്തിൽ സ്പെല്ലിങ് മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കുറേ പ്രോബ്ലങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരുപാട് പെൺകുട്ടികൾ രാത്രി വിശ്രമിക്കാനും നടക്കാനും എൻജോയ് ചെയ്യാനൊക്കെ വരുന്നുണ്ട് കനകക്കുന്നിൽ. അപ്പം ഞാൻ ഈ കനകക്കുന്നിൽ പോയപ്പോഴുള്ള കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പോൾ കനകക്കുന്നിൽ അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പം ഓരോരുത്തർ ജോലി കഴിഞ്ഞിട്ട് വരുന്നവരാവാം, കുറച്ച് നേരം വിശ്രമിക്കാൻ, അല്ലെങ്കിൽ രാത്രി ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നടക്കാൻ വരുന്നവരാവാം. ഓരോരുത്തർ ഓരോരുത്തരുടെ കാര്യങ്ങൾക്ക് വേണ്ടി അവിടെ വരുന്നതാണ്. വിശ്രമിക്കാനും ചായ കുടിക്കാനും ജസ്റ്റ് ഫ്രണ്ട്സിനോടൊപ്പം കുറച്ച് എൻജോയ് ചെയ്യാനൊക്കെയാണ് വരുന്നത്. ആ വരുന്ന സമയത്താണ് ഇങ്ങനെയുള്ള കുറേ ഇൻസിഡൻറ്റുകളും കുറേ കോഴികളും ഇതിനിടയിലുണ്ട്. കോഴികൾ എല്ലായിടത്തും ഉണ്ട്. എത്ര അരി ഇട്ട് കൊടുത്താലും പോകത്തില്ല. എത്ര അരി വീട്ടിലുണ്ടെങ്കിലും അതിലുമൊക്കെ തരി കൊത്തി തിന്നാനാണ് അവർക്ക് ഭയങ്കര താല്പര്യം. അങ്ങനെയുള്ള കോഴികളുണ്ട്. അത് നമ്മളൊന്ന് കെയർ ചെയ്താൽ മാത്രം മതി, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് പറയാനാണ് ഞാൻ വന്നത്. അവിടെ പോയപ്പോൾ കണ്ട കാഴ്ചയിൽ എനിക്ക് മനസ്സിലായൊരു കാര്യം പറയാൻ വന്നതാണ്. അപ്പം നമ്മൾ കെയർ ചെയ്യുക, നമ്മൾ നമ്മളെ തന്നെ സൂക്ഷിക്കുക, അത്രേ പറയാനുള്ളൂ എനിക്ക്. കാരണം ഇല മുള്ളിൽ വീണാലും മുള്ളിലയിൽ വീണാലും ഇലയ്ക്കാണല്ലോ കേട്. അതുകൊണ്ട് നമ്മളൊന്ന് കെയർ ചെയ്യുന്നത് നന്നായിരിക്കും.